അപ്പൊ ഇതെന്നാത്തിന് കൊണ്ടുവന്നായിരുന്നു?
ഇത് വളകാപ്പ് ഇടാന്നും പറഞ്ഞുണ്ട് പ്രസവത്തിന് മുമ്പ്.
ആ വളകാപ്പിന് കൊണ്ടുവേണ്ടി വളയിടാൻ വേണ്ടി അമ്മച്ചി തൂത്തുക്കുടിന്ന് നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചിയെ കൊണ്ട് വാങ്ങിപ്പിച്ചാ കേട്ടോ. നോക്കി, അന്ന് ഇടാൻ പറ്റിയില്ല, കാരണം വിചാരിക്കുന്നതിന് മുമ്പ് ദേ പ്രസവിച്ച് ആളിവിടെ കിടക്കുന്നു.
തമിഴ്നാട്ടിലെ
അതുകൊണ്ട് ഇന്ന് നമ്മുടെ വാവയുടെ 28 കെട്ടാണ് കേട്ടോ. അപ്പം ഈ ഡ്രസ്സിന്റെ കൂടെ ഒരിക്കലും ഇത് മാച്ചല്ല.
നമ്മുടെ അടുത്ത
ഇതിന്റെ ഡ്രസ്സൊക്കെ അറിയാലോ, പണ്ടത്തെ പോലല്ല, എല്ലാം എടുത്ത് നോക്കി അഴിച്ചൊക്കെ എനിക്ക് ഇടാൻ വയ്യ.
വള്ളിയക്കയുടെ പേര് പറഞ്ഞേരെ.
ഓക്കെ, ആ ഡ്രസ്സിന്റെ കാര്യം പിന്നെ ഈ ഡ്രസ്സിന്റെ കൂടെ അത് മാച്ചല്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും സാരി കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ പറയുക, നമുക്ക് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പോലും ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ട് കൈ കിട്ടിയതെടുത്തിട്ട് ഇനി ഇതിൻ്റെ കൂടെ മാച്ചല്ലെങ്കിലും എൻ്റെ ആഗ്രഹം സഫലീകരിക്കാനായിട്ട് ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കാം. കയറുമെന്നൊന്നും അറിയത്തില്ല. എനിവേ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് കുഞ്ഞിന്റെ 28 കെട്ടാണേ കേട്ടോ. അപ്പം ഓക്കെ, ഇതേ മോനെ. Hello, welcome back to my YouTube channel. അപ്പൊ എന്താ പറയാ, ഒരുപാട് കാത്തിരുന്ന സംഭവമായിരുന്നു കേട്ടോ ഈ ഒരു വളകാപ്പ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിനുള്ള ഒരു സമയമൊന്നും നമുക്ക് കിട്ടിയില്ല. അതിന് മുമ്പേ നമ്മുടെ കുഞ്ഞുവാവ ഇങ്ങ് വന്നു കേട്ടോ. പക്ഷെ നല്ല കാര്യമാണ്, എല്ലാം ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാം നമ്മുടെ നല്ലതിന് വേണ്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. എന്തായാലും അമ്മച്ചിയൊക്കെ വന്നൊരു 10 ദിവസമെങ്കിലും ഇരുന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം ഡെലിവറിക്ക് പോകാമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. മിനിമം എനിക്കൊരു 4 ദിവസം കിട്ടി. ആ 4 ദിവസത്തിനുള്ളിൽ ഞാൻ ആസ്വദിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരുവിധം ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് അവിടെ നിന്ന് തിടുക്കായി കേട്ടോ, എത്രയും പെട്ടെന്ന് വരാനായിട്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞുവാവ ഇങ്ങ് വന്നായിരുന്നു. അതുകൊണ്ട് എന്തായാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഏറ്റവും പെൻഡിങ്ങിൽ വെച്ചത് ഈ സംഭവമായിരുന്നു കേട്ടോ. വളകാപ്പ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നിട്ടും ഒരു ഡിസൈഡ് ആയില്ലായിരുന്നു ഞാൻ കേട്ടോ. ചിലപ്പോൾ ചെയ്യാം ചെയ്യാം അങ്ങനെയുള്ളൊരു ഇതിലായിരുന്നു ഇരുന്നത്. അപ്പൊ ആ ഒരു സങ്കടം മാത്രം ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഈ കുപ്പിവളയൊക്കെ കൊണ്ടുവന്ന് ഇത് ഇട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അത് നടന്നില്ല, കുഴപ്പമില്ല. അപ്പം ഇന്ന് നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് 28 ഡേയ്സ് ആയിട്ടോ നൂലുകെട്ടെന്നൊക്കെ പറയുന്നത് നമുക്ക് ക്രിസ്ത്യൻസിന് ഇല്ലാത്തതാണ്. എങ്കിലും അമ്മച്ചിയാണെങ്കിൽ എന്താ പറയുക, ഒരു അരിഞ്ഞാണവും കാത്തളയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ അമ്മച്ചിക്കുടെ ആഗ്രഹം സബലീകരിക്കാൻ വേണ്ടി അമ്മച്ചിക്ക് പോകുന്നതിന് മുമ്പ് നമുക്കെന്നാ ചെറിയൊരു Noollukettu പോലെ നടത്താമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാനും നിമ്മയും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അടിയാണ് കേട്ടോ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ, സഹോദരങ്ങളുള്ളവർക്കറിയാലോ. കാണാതിരിക്കുമ്പോൾ സങ്കടം, അന്ന് നേരി കണ്ടു കഴിഞ്ഞാൽ അടി കഴിഞ്ഞിട്ട് ഒരിക്കലും നേരം കാണത്തില്ല കേട്ടോ. അങ്ങനെ അവള് എന്താ പറയണ്ടേ, ഉള്ള കുപ്പിവളയും കൂടി ഇട്ട് എൻ്റെ കയ്യിൽ ബാക്കിയുള്ള കുപ്പിവളയും കൂടെ പൊട്ടിക്കാൻ നോക്കിട്ടോ. അപ്പൊ അവളോട് ദേഷ്യപ്പെടുന്നതാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഒരുവിധം ക്രീമൊക്കെ ഇട്ട് ഞാൻ കുറച്ച് വരെ അങ്ങനെ കയ്യിൽ തേച്ചു കേട്ടോ.
വളയൊക്കെ ഇടുവാണ് കേട്ടോ. വളയൊക്കെ ഇട്ട് കഴിഞ്ഞ് 28 കെട്ടിന് വേണ്ടിയുള്ള റെഡിയാണ്. കുഞ്ഞിനെ ഇപ്പൊ ജസ്റ്റ് പാലൊക്കെ കൊടുത്ത് ഉറക്കിയേക്കുവാണ് കേട്ടോ. ഇനി എന്താവും അറിയത്തില്ല. നമുക്കും കുഞ്ഞായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളായിട്ട് യാതൊരു ഫംഗ്ഷനോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്ത്, ഇതും വലിയ ഫംഗ്ഷൻ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കണം, ഫോട്ടോ ഒക്കെ എടുക്കണം എന്നുള്ള ആവേശത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ അവസാനം എല്ലാം കുളവായി, അത് വേറെ. എന്നാലും നമ്മൾ വളയൊക്കെ ഇട്ട് ഫുൾ എനിക്കിടാൻ പറ്റിയില്ല കേട്ടോ. ആ ഉള്ളൊരു ഇത് ഇട്ട് കേട്ടോ. ബാക്കി ഇനി എന്തെങ്കിലും ഒരു ദിവസം സാരിയൊക്കെ കൊടുത്ത് വളയൊക്കെ ഇടണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നടക്കുമെങ്കിൽ ഒരു ദിവസം ഇട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കണം എന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഫംഗ്ഷൻ വരെ ഇതൊക്കെ കൈ കിടക്കട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആണല്ലോ. പണ്ടത്തെ പോലെ വളയൊന്നും ഇട്ട് കുഞ്ഞിനെ നോക്കലോ നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കയ്യിലെ മോതിരങ്ങളെല്ലാം ഊരി വെച്ചേക്കുവാണ് കേട്ടോ, അല്ലെ കുഞ്ഞിന്റെ മേത്തൊക്കെ കൊള്ളുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എന്ത് പെട്ടെന്നല്ല 28 ദിവസങ്ങൾ അങ്ങനെ കടന്നു പോയി കേട്ടോ. അങ്ങനെ ഇന്ന് നൂലുകെട്ടിന്റെ ദിവസമായിട്ടുണ്ട്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ യാതൊരു ഐഡിയ ഇല്ല കേട്ടോ ഇതെങ്ങനെ ചെയ്യണം എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും Noollukettu എന്ന് പറയുന്നൊരു ദിവസം ഇങ്ങനെ ഒരു ചരടൊക്കെ കെട്ടി കുഞ്ഞിനെ അത്രയും മാത്രമേ നമുക്കും ഇതിനെപ്പറ്റിയുള്ളൊരു അറിവുള്ളൂ കേട്ടോ. പിന്നെ ഈ അരിഞ്ഞാണമൊക്കെ കൊണ്ടുവന്നേക്കുന്നത് കൊണ്ട് കെട്ടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം അങ്ങനെ നീണ്ട് നമ്മൾ നൂലൊക്കെ എടുത്ത് സുമൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇവൻ തേണ്ട് കാറ് പൊളിച്ചെല്ലാം കുളമാക്കി. പിന്നെ ഇവൻ്റെ ഒരു കരച്ചിലുണ്ട് കേട്ടോ. ഇവൻ്റെ ഒരു കരച്ചിലെന്ന് പറഞ്ഞാൽ നിർത്താതെ കരയും. ആ കരച്ചിൽ കഴിക്കുമ്പോഴത്തേക്ക് അവിടെ എല്ലാവർക്കും പേടിയാവും കേട്ടോ. പിന്നെ ബഹളമായി. അതുകൊണ്ട് പിന്നെ ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ പേരിന് വേണ്ടി ജസ്റ്റ് ഒന്ന് ഇതൊക്കെ കെട്ടിയെന്നല്ലാതെ ചൊവ്വേ നേരെ രണ്ട് ഫോട്ടോ പോലും എടുക്കാനുള്ള അവസരം കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഒരു വിധത്തിൽ നൂലുകെട്ടും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ അവൻ ഇപ്പം ശാന്തനായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ മാറി എല്ലാം ഓക്കെ ആയപ്പോൾ അവനിപ്പോൾ ശാന്തനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Noollukettu പരിപാടി ഇന്ന് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ sleevachan 28 days completed ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും ഞങ്ങളെ ഓർത്ത് ഇനി ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് സമയം കിട്ടുന്ന പോലൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ. കമൻറ്റും കൂടെ ഇടണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുമോ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.